ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. വളരെ മനോഹരമായൊരു പ്രദേശത്താണ് ഞാനുള്ളത് കേട്ടോ. മനോഹരമായ പ്രദേശം എന്ന് വെച്ചാൽ നമ്മുടെ കടമ്പഴിപ്പുറം പഞ്ചായത്തിലാണുള്ളത്. നമ്മൾ ഒരുപാട് ദിവസങ്ങളായി കോങ്ങാട് പഞ്ചായത്ത് കാണിക്കുന്നില്ല. ആ കോങ്ങാട് പഞ്ചായത്തിൻ്റെ തൊട്ടടുത്ത പ്രദേശമാണ് നമ്മൾ കടമ്പഴിപ്പുറം പഞ്ചായത്ത്. കടമ്പഴിപ്പുറം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യേകിച്ചെടുത്ത് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതിന് മുമ്പ് ധാരാളം പ്രോപ്പർട്ടികൾ കാണിച്ചിട്ടുള്ളല്ലേ. കടമ്പഴിപ്പുറം ആ ടൗണിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ വളരെ റഷാണ്. എപ്പോഴും ഏത് സമയത്ത് വന്നാലും നമ്മൾ ആ ഒരു പാരാമൗണ്ട്, അതുപോലെ PK bakery, ആ ജംഗ്ഷൻ, ഹോസ്പിറ്റൽ ജംഗ്ഷനിലെ, അതുപോലെ തന്നെ നിരവധി അല്ലേ പൊടി വാരിയ കച്ചവടം നടക്കുന്ന ഒരു സെൻറ്റ് സ്ഥലത്തിനൊക്കെ ലക്ഷങ്ങളല്ലേ, അതിന് മുകളിൽ അല്ലേ വില നമ്മൾ പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല. അത്രയും വലിയ വിലക്കൊക്കെ സ്ഥലങ്ങൾ വിറ്റ് പോകുന്ന ആ കടമ്പഴിപ്പുറം ജംഗ്ഷനിൽ നിന്ന് കറക്റ്റ് ഒരു 700 മീറ്റർ ദൂരമാണ് നമ്മളിവിടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ മുന്നിലേക്ക് വരാനുള്ളത്. അതായത് നമ്മുടെ ഒരു കടമ്പൂരിലേക്ക് പോകുന്ന റോഡാണ്. കടമ്പൂർ എന്ന് പറയുമ്പം ബസ് റൂട്ടാണ് കേട്ടോ. നമുക്ക് കടമ്പഴിപ്പുറം നിന്ന് വേട്ടേക്കര ജംഗ്ഷനിൽ ഇങ്ങനെ വേട്ടേക്കര, ഇത് ഈ ഒരു സ്ഥലത്തിന് പറയാം വേട്ടേക്കര എന്ന് പറയാം. ഇതുവഴി ഇങ്ങനെ പോകുന്നത് കടമ്പൂർ, അങ്ങനെ ഒറ്റപ്പാലം അല്ലേ, ഒറ്റപ്പാലം മണ്ണാർക്കാട്, അങ്ങനെ ആ വഴിക്കൊക്കെ പോകുന്ന ഒരു ബസ് റൂട്ടാണ്. സാധാരണ രീതിയിൽ എന്താ പറയുക, നമ്മൾ ഒറ്റപ്പാലത്തുകാരും അതല്ലെങ്കിൽ നമ്മൾ അമ്പലപ്പാറ ആ വഴിക്കൊക്കെ ഇങ്ങനെ നമ്മൾ നേരെ ഓപ്പോസിറ്റ് സൈഡ്, അതായത് മണ്ണാർക്കാട് സൈഡിലേക്ക് പോകുമ്പോൾ വരുന്ന ഒരു ബസ് റൂട്ട് തന്നെയാണ്. നിരവധി ബസ്സുകൾ ഇതുവഴി സർവീസ് ഉള്ളതുമാണ്. അപ്പോൾ ഈ ഒരു വേട്ടേക്കര, അതായത് കടമ്പഴിപ്പുറം ജംഗ്ഷനിൽ നിന്ന് 700 മീറ്റർ എന്ന് പറഞ്ഞല്ലോ അല്ലേ, റോഡ് സൈഡാണ്. ഈ ഒരു റോഡിനോട് ചേർന്നുകൊണ്ട് റോഡിൻ്റെ എന്താ പറയുക വലതുവശത്തായിട്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇടതുവശത്തായിട്ട് നിരവധി വീടുകൾ നമുക്ക് കാണാൻ പറ്റും. വേട്ടേക്കര LP school തൊട്ടടുത്ത് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് കടമ്പഴിപ്പുറത്തിൻ്റെ സൗകര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാണ്ടല്ലേ, സ്കൂളും മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും, പള്ളി ആയിക്കോട്ടെ, മദ്രസ ആയിക്കോട്ടെ, അമ്പലങ്ങളായിക്കോട്ടെ, എല്ലാം ചർച്ച ആയിക്കോട്ടെ, എല്ലാം നമുക്ക് ഒരു വാക്കബിൾ ഡിസ്റ്റൻസിൽ തന്നെയാണുള്ളത്. എന്തായാലും നമ്മുടെ ഒരു പ്രോപ്പർട്ടി റോഡിനരികിലാണെന്ന് പറഞ്ഞു. 950 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ ഒരു 2 BHK ആണ് കേട്ടോ, 2 ബെഡ്റൂമൊക്കെയുള്ള ഒരു വീടാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു ബോർഡർ ഇവിടെ നിന്നാണ് തുടങ്ങുക. ഒക്കെ അടുത്തടുത്ത് ധാരാളം വീടുകളുണ്ടെന്ന് പറഞ്ഞില്ല, അപ്പോൾ ഇവിടെ നിന്നാണ് ബോർഡർ തുടങ്ങുക. അപ്പോൾ നമുക്കിതിൻ്റെ പരിസരം ഒന്ന് കണ്ടു നോക്കാം അല്ലേ, ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. എന്നിട്ട് നമുക്ക് അകത്തേക്ക് പോകാം. ഒരു 10.25 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ ഉള്ളത്. 10.25 സെൻറ്റ് അല്ലേ. കുട്ടികളൊക്കെ ആ സ്കൂള് ലീവുള്ള സമയമാണല്ലേ. നമ്മളെ പേരക്ക മരത്തിൻ്റെ കൊമ്പായതുകൊണ്ട് നല്ല ബലമുണ്ട്, അതുകൊണ്ട് ഊഞ്ഞാലടയിൽ കുഴപ്പമൊന്നുമില്ല അല്ലേ. മക്കളെ നല്ല കളിയാണല്ലേ, ഒന്നും ശ്രദ്ധിക്കുന്നില്ല അല്ലേ. Hi hi hi, hello. കാണണ്ട നീ കുട്ടികളെ കാണണ്ട. ശരി, എന്തായാലും നമുക്ക് ഇങ്ങനെ പുറകു വശത്ത് നമ്മൾ എത്തിയിട്ടുണ്ടോ. വീടിൻ്റെ പുറകു വശത്തേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല നാളികേരം കിട്ടുന്ന നല്ല അടിപൊളി തെങ്ങാണ്. തെങ്ങ് കാണുമ്പോൾ അല്ലേ ചെറിയൊരു തെങ്ങാണെങ്കിലും മുകളിലേക്ക് പോയാൽ നല്ല വലുപ്പമുള്ള നാളികേരമാണല്ലേ. നാളികേരത്തിൻ്റെ വിലയെന്ന് ഞാൻ പറയണ്ടല്ലോ, എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്റ്റെപ്പാണ്. ഇവിടെ നേരെ താഴത്തേക്ക് ഇറങ്ങിയാൽ ഇവിടെ ഒരു പ്ലാവുണ്ട്, കായ്ച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചെറിയ പ്ലാവാണെങ്കിലും വലിയ രണ്ട് ചക്കയൊക്കെ ഉണ്ട്. മൂത്തുക്കണോ?
ആ വെട്ടാനായിക്കണല്ലോ അല്ലേ? ഒരു മൈലാഞ്ചി ചെടി കാണാനുണ്ട്. പിന്നെ ഇങ്ങനെ ഇതാ ഇവിടെ നല്ല ഒരു മുരിങ്ങ മരം. അങ്ങനെ പുറകിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു തെങ്ങുണ്ട്, പിന്നെ താഴത്തുണ്ട് ഒരു കിടിലൻ കിണറുണ്ട് നമ്മളെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ. കിടിലൻ കിണറെന്ന് പറഞ്ഞാൽ എന്താ പറയുക, സാധാരണ രീതിയിൽ നല്ല ഒരു വേനൽ കനക്കും പോലെ വെള്ളത്തിനൊക്കെ ക്ഷാമം വരും പല കിണറുകളിലും പല പ്രദേശങ്ങളിലും. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്. ഇവിടെ അൽഹംദുലില്ലാ ഒരു 5ഓളം കുടുംബങ്ങളിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഈ ഒരു കിണറിൽ നിന്ന് എടുക്കുന്നുണ്ട്. അത്രയും നല്ല ലാവിഷായിട്ട് വെള്ളം കിട്ടുന്ന ഒരു പ്രദേശം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബോർഡർ എന്ന് പറയുന്നത് ഇങ്ങനെ വന്നത് അവിടെ ഫെൻസിങ് ഉണ്ട് കേട്ടോ. കമ്പിവേലി ഇങ്ങനെ പോയി പുറകിൽ ഒരു ഈറമ്പനാണ്ട, ആ ഈറമ്പൻ തന്നെയാണ് അതിര്. അവിടെ നിന്ന് അങ്ങനെ വരും. പിന്നെ കിണർ, അതിൻ്റെ ഇടയ്ക്ക് ഇതാ അവിടെ തെങ്ങ് ഒന്ന് രണ്ട് തെങ്ങുകൾ ഇവിടെയും കാണാനുണ്ട്. ഇവിടെ ഒരു തെങ്ങ് കാണാനുണ്ട്. കായ്ഫലം കുറവാണ് താഴത്തെ തെങ്ങിന്, മേലത്തെ അപേക്ഷിച്ചിട്ട് കായ്ഫലം കുറവാണ്. എങ്കിലും ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അതിലൊക്കെ നാളികേരം നിറയുണ്ട്. തെങ്ങ് കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ. അപ്പോൾ അതുവഴി ഇങ്ങനെ പോയി കറക്റ്റ് അത് അവിടെ നിന്ന് ഇങ്ങനെ ഒരു 2.5 മീറ്റർ അങ്ങനെ വളഞ്ഞ് ഇങ്ങനെയാണ് ഒരു എന്താ പറയുക, സ്കെച്ച് കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. ഒരു 10.25 സെൻറ്റ് സ്ഥലമല്ലേ. അപ്പോൾ നമ്മൾ മുന്നിലും കണ്ടു. ആ മക്കളെ കുപ്പിച്ചില്ലൊന്നും തട്ടണ്ട, നിങ്ങൾ ഇത്ര നേരം ഊഞ്ഞാലാടായിരുന്നല്ലോ, സ്കൂളില്ല? ആ മരത്തില് കൊമ്പിലൊക്കെ പിടിച്ച് അവിടെ ഞാൻ കണ്ടല്ലോ മേലെ. അപ്പോ എന്തായാലും പിന്നെ വാ വാ വാ, എന്താ കാറ്റത്തെ മാങ്ങ വീണ്ട നോക്കണാ? ഇവിടെ നിന്ന് മാങ്ങയല്ലേ തേങ്ങല്ലേ വീഴാ, തെങ്ങല്ലേ ഇത്? നേരത്തെ ഒരു മാങ്ങ കണ്ണിമാങ്ങ തിന്നുണ്ട്. എവിടുന്നാണ്? അവിടുന്നാ? ശരി, അപ്പൊ നമുക്ക് മുകളിലേക്ക് പോവാം. അപ്പൊ നമുക്ക് വീടിന്റെ പുറകുവശമാണ് കേട്ടത്. ഈ ചക്ക പഴുക്കുമ്പോ പറയണട്ടാ, മാമ വരാട്ടാ. അതെ, അല്ലോ എനിക്കൊരു കഷ്ണം, ഒരു കഷ്ണം ഇല്ല. അപ്പൊ ഇതാണ് പുറകുവശം കേട്ടോ. വീടിൻ്റെ അകം അതിൻ്റെ പരിസരമൊക്കെ അത്യാവശ്യം നല്ല സൗകര്യത്തിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഷീറ്റൊക്കെ ഇട്ട് നല്ല ഡ്രസ്സൊക്കെ ഉണക്കാനിടാനൊക്കെ അല്ലേ നല്ല സൗകര്യത്തിൽ ചെയ്തിട്ടുണ്ട്. ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. പുറത്തൊരു ഔട്ട് സൈഡ് ഒരു ടോയ്ലറ്റിൻ്റെ സൗകര്യം കൂടിയുണ്ട്. അപ്പോൾ നമുക്കിനി വീടിൻ്റെ മുന്നിലേക്ക് പോയി അകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നല്ല ചെറിയൊരു സിറ്റൗട്ടാണ്, ഒരു ഒതുങ്ങിയ സിറ്റൗട്ട്. നമുക്ക് ഗസ്റ്റൊക്കെ ഒന്ന് പുറത്ത് തന്നെ ഇരിക്കാനുള്ള ഒരു സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അതുപോലെ തന്നെ ഒരു വിൽക്കുവാൻ വേണ്ടി നിർമ്മിച്ചൊരു വീടല്ല കേട്ടോ. അതിൻ്റേതായ ക്വാളിറ്റിയിൽ നല്ല ഡോറൊക്കെ കണ്ടാൽ തന്നെ അറിയാം, നല്ല അടിപൊളി മരത്തിൽ തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു കയറുമ്പോൾ തന്നെ വല്ല വിശാലമായൊരു ഹോളാണ്. ഒരു എന്താ പറയുക, സോഫ സെറ്റൊക്കെ ഇട്ട് നല്ല സൗകര്യത്തിൽ തന്നെയാണുള്ളത്. ഇനി ഈ ഒരു ഹാളിൽ നിന്നാണ് മുകളിലേക്കുള്ളൊരു സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. അപ്സ്റ്റെയറിൽ നമുക്ക് റൂമൊന്നും ചെയ്തിട്ടില്ല, എങ്കിലും ഫ്യൂച്ചറിൽ ചെയ്യുകയാണെങ്കിൽ അതിനും കൂടി സൗകര്യം കണക്കാക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. 2 ബെഡ്റൂമാണ്. അതിലൊരു ബെഡ്റൂം ഈ ഒരു ഭാഗത്താണ്. ഇത് വന്നിട്ട് നമുക്കൊരു ബെഡ് സ്പേസ്, അതുപോലെ തന്നെ ഒന്നോ രണ്ടോ അലമാരക്കുള്ള സ്പേസ് കണ്ടിട്ടുണ്ട്. അതിനോട് ചേർന്ന് ഒരു ടോയ്ലറ്റ് സൗകര്യം അല്ലേ, അറ്റാച്ച്ഡ് ആണ്, ബാത്ത് അറ്റാച്ച്ഡ് ആണ് 2 ബെഡ്റൂമും. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്ത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ ടോയ്ലറ്റ് വരുന്നത്. പിന്നെ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അതിന് പുറമെയാണ് നമുക്ക് പുറത്തൊരു കോമൺ ആയിട്ട് പുറത്ത് പുറകു വശത്തൊരു ടോയ്ലറ്റ് കൂടി നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് രണ്ടാമത്തെ ബെഡ്റൂം. ഈ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്കൊരു ഡൈനിങ് ഹാൾ വരുന്നുണ്ട്. അത്യാവശ്യം ഇരിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ ഒരു സൗകര്യം നമുക്ക് ഈ ഒരു ഭാഗത്തുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമും അത്യാവശ്യം വലുപ്പമുള്ള തന്നെയാണ്. ഒരു വലിയ ഒരു ബെഡ് സ്പേസ്, അതുപോലെ തന്നെ ഒരു നല്ലൊരു അലമാര നമ്മുടെ ഇൻബിൽഡായിട്ട് കൊടുത്തിട്ടുണ്ട്. ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആണ് അല്ലേ, AC ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും രണ്ട് ബെഡ്റൂമും രണ്ട് ഹാളും അല്ലേ, നമുക്കൊരു ഹാളും ഒരു ഡൈനിങ് ഹാളും നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഒരു ഫാമിലിക്ക് താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ ഉള്ളിലേക്ക് വരുമ്പോൾ വിശാലമായൊരു കിച്ചണാണ് അല്ലേ. കിച്ചണും വർക്ക് ഏരിയ ഒക്കെ ഒരുമിച്ചല്ലേ, വളരെ വിശാലമായൊരു കിച്ചൺ തന്നെയാണ്. ഇവിടെയും നമുക്കൊരു എന്താ പറയുക നല്ല സൗകര്യങ്ങൾ, അതായത് ഒരു ഗ്യാസ് സ്റ്റവ് കാര്യങ്ങളൊക്കെ വെച്ചാലും ഇവിടെ മറ്റുള്ള സൗകര്യങ്ങൾ, പാത്രങ്ങൾ, എന്താ പറയുക സ്റ്റോറേജ് സ്പേസ് എല്ലാം ഉണ്ടല്ലേ. നമുക്ക് ഈ ഒരു ഷെൽഫ് കാര്യങ്ങളൊക്കെ വീട് നിർമ്മിക്കുമ്പോൾ തന്നെ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഒരു വിറകടുപ്പ് അല്ലേ, അതിനുള്ള സൗകര്യം ഇവിടെ കണ്ടിട്ടുണ്ട്. നിലവിൽ ഉപയോഗിക്കണില്ല എങ്കിൽ കൂടി അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു എന്താ പറയുക ചിമ്മിനിയോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പിന്നെ ഒരു വാഷ് ബേസ് ഈ ഒരു ഭാഗത്ത് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന ഒരു കിച്ചൺ എന്ന് പറയാമല്ലോ. ഇഷ്ടം പോലെ കാറ്റും വെളിച്ചം കിട്ടുന്ന ഒരു കിച്ചൺ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സൗകര്യങ്ങൾ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് പോയാൽ നമുക്ക് ഈ ഒരു ചുറ്റുവട്ടം വേണമെങ്കിൽ ഒന്ന് കാണാം അല്ലേ. നമുക്ക് പെട്ടെന്ന് വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ. മുകളിലും കൂടി ഒന്ന് പോയിട്ട് നമുക്ക് നിർത്താം. കടമ്പഴിപ്പുറം പഞ്ചായത്തായതുകൊണ്ടേ നമ്മൾ എന്താ പറയുക ഒരുപാട് തോട്ടങ്ങളും സ്ഥലങ്ങളും വീടുകളൊക്കെ അല്ലേ. ഇതിനു മുമ്പ് ഇപ്പോഴല്ല, നല്ല മനോഹരമായ പാടശേഖരങ്ങളൊക്കെ കാണിച്ചു കൊണ്ടിട്ടുള്ള നിരവധി വീടുകളൊക്കെ നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് സെയിലാവുന്ന അല്ലേ, ആളുകൾ താമസിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണ്. നല്ല നട്ടുച്ചയാണല്ലേ, ഏകദേശം ഒരു 3-3 നല്ല തണലാണ്. ഇന്നൊരു മഴക്കാറുണ്ടല്ലേ, ഇന്നലെയും ചെറിയൊരു മഴക്കോളൊക്കെ ഉണ്ട്. ചുറ്റോട് ചുറ്റും ധാരാളം വീടുകളൊക്കെയുള്ള മനോഹരമായൊരു ഏരിയയാണ്. നമുക്കിത് അങ്ങ് ദൂരെ കാണുന്നുണ്ടല്ലോ, പാട്ടിമലയാണതല്ലേ, പാട്ടിമല ആ ദൂരെ കാണുന്നത്. അപ്പോൾ പിന്നെ കടമ്പഴിപ്പുറം കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒറ്റപ്പാലം, അനങ്ങന്മല, വളരെ പ്രകൃതി രമണീയമായൊരു പ്രദേശം തന്നെയാണ് അല്ലേ. കണ്ണിമാങ്ങയൊക്കെ കയ്യെത്തും ദൂരത്താണ്, നമ്മുടെ പ്രോപ്പർട്ടിയിലല്ല, തൊട്ടടുത്താണ് കേട്ടോ. എന്തായാലും ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെതാ ഇവിടെ സ്റ്റോറേജ് സാധനങ്ങളൊക്കെ, പഴയ സാധനങ്ങളൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുകയാണ്. ഒരു വാഷിംഗ് മെഷീൻ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഡ്രസ്സൊക്കെ അത്യാവശ്യം ഉണങ്ങാനിടാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ താഴേക്കൊക്കെ പോയി കാണിച്ചതാണ്, എങ്കിലും മുകളിൽ വന്നപ്പോൾ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ വേറെന്താ പ്രത്യേകിച്ച് ഇനി ഒന്നും പറയേണ്ടതുണ്ടല്ലോ അല്ലേ. അതായത് 10.25 സെൻറ്റ് സ്ഥലമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടിൽ റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ, റോഡ് പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ റോഡ് ഉഷാറാവും, ഒരു ടാറിങ് ഇല്ലേ, ടാറിങ് നടക്കുന്നുണ്ട്. അതായത് സദാസമയം ബസ് സർവീസുള്ള ഒരു റോഡാണെന്ന് പറഞ്ഞല്ലോ അല്ലേ? കടമ്പൂർ വഴി ഒറ്റപ്പാലത്തേക്കും മണ്ണാർക്കാട്ടിലേക്കൊക്കെ കടമ്പഴിപ്പുറത്തേക്കൊക്കെ പോകുന്ന ഒരു ബസ് റൂട്ടാണ്. അതുകൊണ്ട് നമുക്ക് യാത്രാ സൗകര്യം, അതല്ലെങ്കിൽ വീടിന് മുന്നിൽ തന്നെ ബസ് ഇറങ്ങാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ്. ഭയങ്കര സൗണ്ടായില്ലേ ഈ ഒരു മെഷീൻ ഓൺ ആക്കിയപ്പോൾ? നമുക്ക് താഴത്തേക്ക് തന്നെ പോവാം. അപ്പോൾ നമ്മൾ ഈ ഒരു മനോഹരമായ പ്രദേശത്തുള്ള ഈ ഒരു കുഞ്ഞു വീടില്ലേ, ഒരു 950 സ്ക്വയർ ഫീറ്റിലെ വീട്, ഒരു 10.25 സെൻറ്റ് സ്ഥലവും നമ്മൾ നടന്ന് കണ്ടു. മുകളിൽ നിന്ന് സംസാരിക്കുമ്പോൾ അവിടുത്തെ ചെറിയൊരു ഒച്ചപ്പാടില്ലേ, ആ റോഡ് പണിൻ്റെ ഒരു, അതുകൊണ്ട് നമ്മൾ വീണ്ടും താഴേക്ക് വന്നത്. ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീടും സൗകര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. കടമ്പഴിപ്പുറം ടൗണിലെ സൗകര്യങ്ങളെന്ന് പറയുമ്പോൾ എല്ലാ സൗകര്യങ്ങളും, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്രദേശം തന്നെയാണ് കടമ്പഴിപ്പുറം വേട്ടേക്കര ഈ ഒരു പ്രദേശമൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ വിലയാണ് ആളുകൾ ആകാംക്ഷയോടെ കാത്തിരിക്കേണ്ടല്ലേ. അപ്പോൾ ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൻ്റെ മോർ ഡീറ്റെയിൽസ്, വില, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ അവരുമായി നേരിട്ട് സംസാരിക്കാം അല്ലേ. ഇടനിലക്കാരും തന്നെ ഇല്ല നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ രീതിയിൽ എന്താ വില പറയാത്ത ചില ആളുകൾ ചോദിക്കുന്നുണ്ടാവും. നമ്മൾ സാധാരണ പല വ്യത്യസ്തമായ വീഡിയോകളാണ് ചെയ്യാറ്. ചില വീഡിയോയിൽ നമ്മൾ തുടക്കത്തിൽ തന്നെ വില പറയും, ചിലത് നമ്മൾ അവസാനം വില പറയും, ചിലത് നമ്മൾ വില പറയാറില്ല. അപ്പോൾ ഈ ഒരു പ്രദേശത്തെ ഭൂമിയുടെ വില എന്താണോ, ഓരോ മാന്യമായ വില ഉണ്ടാവില്ല, ഓരോ പ്രദേശത്തിനൊരു വില ഉണ്ടാവും. അത് നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ നിങ്ങൾ അന്വേഷിച്ചറിയാൻ പറ്റും. ഓണറുമായി സംസാരിക്കുമ്പോൾ നിങ്ങൾക്കത് വ്യക്തമായിട്ട് അവർ പറഞ്ഞു തരും. പ്ലസ് നമുക്കൊരു 950 സ്ക്വയർ ഫീറ്റിന് എന്താണ് നമ്മൾ ഒരു കോസ്റ്റ് ആവുക, ആ ഒരു വിലയും അല്ലേ, അത് മാത്രമാണ് അവർ വിലയായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായും നിങ്ങൾ ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കുക. വേറെന്താ, പിന്നെ പള്ളി, മദ്രസ, സ്കൂൾ സൗകര്യങ്ങൾ എല്ലാം അല്ലേ, എല്ലാം ഹോസ്പിറ്റൽ, എല്ലാ സൗകര്യങ്ങളും കൊണ്ട് ബേക്കറി ആയിക്കോട്ടെ, ഹോട്ടലായിക്കോട്ടെ, പച്ചക്കറി ആയിക്കോട്ടെ, മീറ്റ് ആയിക്കോട്ടെ, ഫിഷ് ആയിക്കോട്ടെ, കടമ്പഴിപ്പുറം അങ്ങാടിയിലേക്ക് ഇറങ്ങിയാൽ കിട്ടാത്തതൊന്നുമില്ല എന്ന് പറയില്ലേ, അത്രയും റഷായിട്ടുള്ള അടിപൊളി ഒരു ഏരിയ തന്നെയാണ് കടമ്പഴിപ്പുറം ആ ടൗണും പരിസരമൊക്കെ. അപ്പോൾ അവിടേക്ക് നമുക്ക് നടക്കാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിന് ബൈ.